ഭൂലോകം തന്നിൽ വിളങ്ങി നിന്നിടിനാൾ മൂലോകനായികയായ ദേവി. അഞ്ചിതമായൊരു ദേവീതൻ ചൊല്ലെല്ലാം നെഞ്ചകം പുകിന കംസനപ്പോൾ. വിശ്വസിച്ചിടിനാൻ നിശ്ചയിച്ചിടിനാൻ വിസ്മയിച്ചിടിനാൻ നീളെ നീളെ. കെട്ടുപെട്ടിടിന ദമ്പതിമാരെയും പെട്ടെന്നു ചെന്നങ്ങഴിച്ചു പിന്നെ. ഓർച്ചയും പൂണ്ടു പറഞ്ഞു നിന്നിടിനാൻ ചാർച്ചയും ചേർച്ചയും വീഴ്ചയുമായി. നിങ്ങൾക്കു സുനുവായുള്ളവനല്ല പോൽ എന്നൂടെ ഘാതകനന്യനത്രേ. എട്ടാമതുണ്ടായ ബാലകനെന്നതോ പൊട്ടാങ്ങൽ അന്നല്ല വന്നു കൂടി. ഈശ്വരവാക്കിനും സത്യമാതില്ലെന്ന ആശ്ചര്യം ആകുന്നീതോർക്കും തോറും. ഓരാതെ വന്നിട്ടു ഘോരനായുള്ള ഞാൻ ആറു കീടങ്ങളെ കൊന്നേനല്ലോ. എന്നൂടെ വമ്പീഴ എല്ലാമേ നിങ്ങളിൻ ഒന്നിച്ചു കൊണ്ടു പോരുക്കേണമേ. ഇങ്ങനെ ചൊന്നൂടൻ തന്നൂടെ മന്ദിരം തന്നിലും പുകിനാൻ ഖിന്നനായി. പിറ്റന്നാൾ നേരെ തന്നുറ്റോരെ എല്ലാമേ തെറ്റെന്നു ചാരത്തു കൊണ്ടു പിന്നെ. ഒന്നിച്ചു കൊണ്ടു പറഞ്ഞു നിന്നിടിനാൻ കന്യക തന്നോടു ചൊന്നതെല്ലാം. കേട്ടു നിന്നിടുന്ന ദാനവരെന്നപ്പോൾ വാട്ടമാകുന്നൊരു വാർത്ത ചൊന്നാർ. ബാലനായുണ്ടു നിൻ കാലനായുള്ളവൻ ഭൂലോകം തന്നിലിന്നെങ്കിൽ ഞങ്ങൾ ഒക്കവെ ചാല പുറപ്പെട്ടു നിന്നോരോ ദിക്കുകളെങ്ങും നടന്നു പിന്നെ. കണ്ടു കണ്ടിടുന്ന ബാലകന്മാരെയോ കണ്ടം വീരിച്ചു കഴിക്കുമല്ലോ. ബാലകന്മാരെന്ന വാർത്തകളൊന്നുമേ ഭൂലോകം തന്നിലില്ലാതണ്ണം. കൊന്നു കൊന്നിടുന്ന ബാലരെ എണ്ണുമ്പോൾ ഒന്നിവാനെന്നതും വന്നു കൂടും. പിന്നെ നമുക്കൊരു വൈരിയും കൂടാതെ നന്നായി വന്നിടും കാലം മേലിൽ. ദേവകളായുള്ള വൈരികളെന്നിയെ കേവലമില്ലാമായിട്ടെന്നു വന്നു.
ദേവകളെന്നുള്ളതായില്ലേയാകുവാൻ ആവതല്ലെങ്കിലും വേണമാത്രേ. ദേവകൾക്കുള്ളൊരു വേർപറിച്ചിടുന്ന ദേവമെന്നിങ്ങിനെ ചൊല്ലാമെങ്കിൽ വേരായി നിന്നീതി ദേവകൾക്കെല്ലാവർക്കും വീരനായി പോരുവൻ നാരായണൻ. നാരായണൻ തന്റെ വേരായി പോരുന്നോരരണ എല്ലാരും വേദങ്ങളും. സത്യവും ധർമ്മവും യജ്ഞവും ഗോക്കളും ഇത്തരം പിന്നെയും ഉണ്ടോ മാറ്റം. അരണരല്ലോ കാൺ വേദങ്ങൾക്കെല്ലാമിൻ ആധാരമായിട്ടു നിന്നതെന്നാൽ അരണരായോരെ കാന്നു നിന്നിടുമ്പോൾ വേരോടെ പോമെല്ലാം വേദങ്ങളും. അജത്തെ കൊണ്ടല്ലോ യജ്ഞത്തെ ചെയ്യുന്നീ അജത്തിൻ കാരണം ഗോക്കളെന്നാൽ ഗോക്കളെ എല്ലാമേ കൊന്നു തിന്നിടുമ്പോൾ പൊയ്ക്കെടുത്തന്മോരോ യജ്ഞങ്ങളും. ആരാനുമുണ്ടോ താപസീനെ ചെയ്യുന്നു പാരാതെ ചെന്നു ചേറുപ്പാമെങ്കിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ വിഷ്ണുവെന്നുള്ളതും മങ്ങി മയങ്ങി മറഞ്ഞു മാറും. വേദങ്ങൾ പോയി വാരണ്ടു പോമെന്നപ്പോൾ വേരോടു വേറായ ശാഖി പോലെ. ഇങ്ങനെ ചെയ്യുമ്പോൾ മേലില കാലമോ മംഗലമായിട്ടു വന്നു കൂടും. മാഗധൻ മുമ്പായ ബന്ധുക്കൾ ചുഴറ്റോ മാന്യനായി നിന്നു സൂഖിക്കാം പിന്നെ. ഇങ്ങനെ ചൊന്നതു കേട്ടോരു കംസൻ താൻ അങ്ങനെ എന്നു തെളിഞ്ഞു ചൊല്ലി. പൂതന മുൻപായ ദാനവായുധമീ ഭൂതലമെങ്ങും നടന്നു നിങ്ങൾ. ബാലകന്മാരുടെ ഹിംസയെ ചെയ്യുന്ന ചല നിയോഗിച്ചകത്തു പോകാൻ. സ്നാനം തുടങ്ങിയ വേലയുമാചരിച്ചൂണും കഴിഞ്ഞു തെളിഞ്ഞു പിന്നെ. വന്ദികൾ വാഴ്ത്തുന്ന വാർത്തയും കേട്ടോരോ സുന്ദരമായുള്ള ഗീതങ്ങളും. നർത്തകന്മാരുടെ നൃത്തവും കണ്ടു കൺ ഉത്തമമായുള്ള മന്ദിരത്തിൽ. ബന്ധുക്കളായുള്ള മന്നോരുമായിട്ട് സന്തുഷ്ടനായി വിളങ്ങി നിന്നാൻ.
ആജ്ഞയാ കോലഭൂപസ്യാം പ്രാജ്ഞേശോദയവർമ്മണാം കൃതായാം കൃഷ്ണഗാഥായാം കൃഷ്ണോൽപത്തി സമീരിതാ. ശ്രീകൃഷ്ണായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമഃ.